ഇത്രയും തൃപ്തിയില്ലാണ്ടില്ലേ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാ ഞാൻ ഒരു ഹോട്ടലിന് ഇറങ്ങുന്നത്. അത് എവിടുത്തെ ഹോട്ടലൊക്കെ ഞാൻ ഇപ്പം പറഞ്ഞുതരാം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Calicut ഇലെ ഒരു ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മ എവിടെയൊക്കെ പോയി എന്തൊക്കെ കഴിച്ചു എന്നെല്ലാം മറ്റുള്ളൊരു വീഡിയോ ആണ്. നമ്മ രാവിലെയാണ് കേട്ടോ വിട്ടിനി. അപ്പം രാവിലെ തന്നെ ഫസ്റ്റ് ഭയങ്കര ചൂടൊക്കെ അല്ലേ, അപ്പം നമ്മ നേരെ വിചാരിച്ച് Calicut ഹൈലൈറ്റ് മാളിൽ പോകാൻ എന്നിട്ട് അങ്ങനെ നേരെ ഹൈലൈറ്റ് മാളിലേക്കാണ് കേട്ടോ കയറീനി. ഇവിടുന്ന് പിന്നെ നെസ്റ്റോലെല്ലാം കയറി പിന്നെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങിയിട്ടാ. എന്തെന്ന് വെച്ചാൽ അമ്മ രാവിലെ നേരത്തെ വിട്ടതാണ്, ഉച്ചയാണ്ടേ ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ ചുറ്റി കളിച്ച് അങ്ങനെ നടക്കും മാട്ടാ ഈ ഫിഷിൻ്റെ സ്പാ കണ്ടത്. അപ്പം പിന്നെ ഇങ്ങനെ നല്ല കളർഫുള്ളും കാര്യങ്ങളൊക്കെ കണ്ട് പിന്നെ ടൈം ഇഷ്ടം പോലെ ഉണ്ട്, അല്ലെങ്കിൽ എപ്പം നമുക്ക് ടൈം ഉണ്ടാക്കില്ല. അന്നേരം വിചാരിച്ച് ഇതിലും കൂടി ഒന്ന് കയറി നോക്കാമെന്ന്. ഞാൻ കയറിയിട്ടല്ല കേട്ടോ, എനിക്കിങ്ങനെ ഭയങ്കര ഇക്കിളിയാവും, അതുകൊണ്ട് ഞാൻ കയറാൻ നിന്നിട്ടാ. എന്നിട്ട് എൻ്റെ ഹസ്ബൻഡാട്ടാ കയറാൻ കഴിയുന്നത്. അപ്പോൾ ആദ്യം അവർ പറഞ്ഞ് ഷൂവും ഷോക്സൊക്കെ അയച്ചിട്ടില്ലേ കാലെല്ലാം ഒന്ന് നന്നായി ഒന്ന് വാഷൊന്നും ചെയ്യണ്ട, ഒരു ജസ്റ്റ് ഒരു കളർ കളറ് വെള്ളമുണ്ട്, എന്ത് വെള്ളമെന്നറിയില്ല, അതിലൊന്ന് മുക്കിയെടുത്തിട്ട് നല്ലോണം ഒന്ന് തോർത്തിയതിന് ശേഷം അതിലേക്ക് കയറിയിരിക്കാൻ വേണ്ടി പറഞ്ഞു. എന്നെക്കൊണ്ട് ഒരിക്കലും കയ്യിലെട്ടാ അതിലിരിക്കാൻ വേണ്ടിയിട്ട്. എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് ഇക്കിളിയാവും, എനിക്ക് കാണുമ്പം തന്നെ എനിക്ക് എന്തെല്ലോ വന്നിപ്പ് കാലിൽ എന്തെല്ലോ ആവൂലേ എന്നിട്ട്. കാല് വെക്കേണ്ട താമസമില്ലു. കണ്ടില്ലേ മീനെല്ലാം ഇങ്ങനെ എന്ത് പറയുന്നുണ്ട്, ചിക്കനൊക്കെ മുമ്പിൽ വെച്ച പോലെയാണ് കേട്ടോ ഓടിച്ചാടി വന്നിട്ടുണ്ട്. ഇത് ചെയ്യുന്നത് നല്ലതാണെന്ന് പറയും. നമ്മളെ ഡെഡ്സ് എന്താ പറയല്ലേ, അങ്ങനത്തെ എല്ലാ ഐറ്റംസൊക്കെ പോലും കാലിലുണ്ടാകുന്ന കച്ചറ ഇതൊക്കെ ആ മീൻ തിന്നും. പിന്നെ നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ നടക്കും. അങ്ങനെ ഇങ്ങനെയൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പത്ത് മിനിറ്റേക്ക് നൂറ് റുപ്യ എന്നിട്ട് ഇവർ ചാർജ് ചെയ്യുന്നത്. പുള്ളക്കലി നല്ല അത്ഭുതമായിട്ടാണ് ഉള്ളത്. ഞാൻ അടുത്തുനിന്ന് തന്നെ ഇങ്ങനെ അക്വേറിയം കാണാൻ പറ്റി, പിന്നെ കയ്യിൽ ഇടയ്ക്കിടയ്ക്ക് കൈയൊക്കെ ഇടാൻ പറ്റി. അവരിങ്ങനെ ഭയങ്കര അത്ഭുതത്തോടെ നോക്കിയാണ്. അങ്ങനെ നമ്മൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം അവർ ഒരു ടിഷ്യൂ തരും, എന്നിട്ട് അതൊന്ന് തോർത്തി മാറ്റിയാൽ ഒക്കെ സെറ്റായി. ഇതൊക്കെ കഴിയുമ്പോൾ ഒരു ഉച്ച ടൈമായിട്ടാ. അപ്പം നമ്മൾ വിചാരിച്ച് ഫുഡ് കഴിക്കാമെന്ന്. അപ്പം ഇതാ ഫർസ അങ്ങനെ എന്തോ തോന്നുന്നു പേര്, കറക്റ്റ് അറിയില്ല.
ഇനി
മേലാൽ ഈ ഹോട്ടലിൽ കയറില്ല കേട്ടാ. എല്ലാ പൈസയും കൊടുത്ത് വാങ്ങിച്ചിട്ട് ഒരു പീസ് വരെ മര്യാദക്കില്ലാത്ത ബിരിയാണി ആയിട്ടാ കിട്ടീനി.
ഈ ബിരിയാണി കഴിച്ചോണ്ട് നമ്മൾ
മെയിൻ്റൊക്കെ ഒന്ന് നല്ലോണം ചൂടായിട്ടാട്ടോ ഉണ്ടായിനി. അതൊന്ന് തണുപ്പിക്കാൻ വേണ്ടി നേരെ വിട്ടമ്മ മൗസിയിലേക്ക്. അവിടുന്ന് സാധാ കിഡ്സിൻ്റെ ഇത് വാങ്ങിച്ചിനി, അധികമൊന്നും വാങ്ങിയില്ല. ബിരിയാണി കഴിച്ച പാടല്ലേ, ഒന്ന് തണുപ്പിച്ചേക്കാന്ന് വിചാരിച്ച്. അങ്ങനത്തെ പ്രഷറാട്ടാ ഉണ്ടായിനി. ആ ബിരിയാണിയിൽ ഇത്രയും പൈസ കൊടുത്തിട്ട് ഒരു ബിരിയാണിക്ക് ഏകദേശം ഇരുന്നൂറ്റി എത്രയോ ഉണ്ട്. അതിൽ ഒരു ചിക്കൻ്റെ പീസ് തന്നെ മര്യാദക്കില്ല. ബീഫ് വാങ്ങിച്ചിട്ട് ഒരു ബീഫിൻ്റെ ഒരു ചെറിയ പീസ്, ഒന്നെങ്കിൽ റൈസ് വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നതിൽ വേണം, പീസ് വേണം, ഒരു കുന്തം ഉണ്ടായിട്ടാ. അതുകൊണ്ട് നമ്മുടെ മൗസിൻ ഇതും കൂടി കഴിച്ചിട്ട് അവിടെ നമ്മൾ നേരെ വിട്ട് ഒരു മൂന്ന് മണിയൊക്കെ ആകും അവിടെ നിന്ന് വിട്ടിനി. നമ്മിപ്പോൾ ഉള്ളത് ബേപ്പൂരിലാണ്. ഞാൻ ഒരു പ്രതീക്ഷിക്കാതെ ഇത്രക്കും ഹാപ്പിയായൊരു സംഭവം എനിക്ക് കിട്ടിയിട്ടാ. നമ്മിങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ നിർത്തിച്ച് ചോദിച്ചു ബോട്ടിംഗ് ഉണ്ട് കയറുന്ന വെറും നൂറ് ഉറുപ്പ്യ ഇല്ലോന്ന്. അങ്ങനെ കയറിയതാണ് കേട്ടോ. കുട്ടികൾക്കൊന്നും വേണ്ട, വെല്ലാക്ക് വെറും നൂറുപ്യക്ക് എൻ്റെ പൊന്നോ ഭയങ്കര വേർത്തായിപ്പോയി.
സി ജാക്കറ്റ് നിർബന്ധമാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പം അരമണിക്കൂറേക്ക് നമുക്കില്ലേ എല്ലായിടത്തും നമ്മളെ കാണിച്ചു തരും. നല്ല അടിപൊളി വൈബാട്ടോ ഉണ്ടായിനി. നല്ല ഹൈ സൗണ്ടിൽ പാട്ടും ഇതൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയാണ്. നൂറുപ്പക്ക് എന്തായാലും ഒരാൾ മിസ് ചെയ്യാൻ പാടില്ല. കോഴിക്കോട് പോകുന്നവരാണെങ്കിൽ ഈ യാത്ര മിസ് ചെയ്യാൻ പാടില്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇതാ നോക്കിയേ, നമ്മളെ സൈഡിലൂടെ ജങ്കാറ അങ്ങനെ എന്തെല്ലാം പറയല്, നമ്മളെ കാറും ഓട്ടവും ബൈക്കൊക്കെ കൊണ്ടുപോകുന്ന അത് അതിലേ പോകുന്നുണ്ട്. ഇത് കടലാണോ പുഴയാണോ എന്ന് എനിക്ക് തീർന്നിട്ടാ. നിങ്ങൾക്കിത് തോ എന്ത് തോന്നുന്നത്? കടലാണോ പുഴയാണോ? പുഴ തന്നെയല്ലേ? ഒരിക്കലും വിചാരിക്കും പുഴയെന്ന്, ഒരിക്കലും വിചാരിക്കും കടലെന്ന്. അത് ശരിക്കും എനിക്ക് മനസ്സിലായിട്ടാ. ഇതിൽ ഒരു സൈഡ് പോകുമ്പം നല്ല ഫിഷ് മീൻ ബോട്ട്, കുറേ ആൾക്കാർ മീൻ പിടിക്കുന്നതും അങ്ങനത്തെ ആയിട്ടുള്ള കുറേ ഉണ്ട്. പിന്നെ ട്രാവൽ ചെയ്യുന്ന ബോട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ബോട്ടും കാര്യങ്ങളും നല്ല വ്യൂ ഉള്ളത് മറക്കാൻ പറ്റാത്തൊരു സംഭവം. മെയിൻ ഇതിൻ്റെ ഹൈലൈറ്റ് എന്താ പറയുക, ഇതിൻ്റെ പൈസയാണ് കേട്ടോ. വെറും നൂറുപ്പക്കാന്ന് ഈ അരമണിക്കൂർ. അതങ്ങനെ പെട്ടെന്നൊന്നാവില്ല, നല്ല ടൈം ഒരു ശരിക്കും നമ്മളെ മൈൻഡും കാര്യങ്ങളൊക്കെ നല്ല റിലാക്സ് ആവുന്നുണ്ട് കേട്ടോ. ഇതിൽ കയറി കഴിഞ്ഞാലും പാട്ടും കളിയൊക്കെ ആയിട്ട് ഫാമിലിക്കൊക്കെ ഫാമിലിക്കും ബാച്ചിലേഴ്സിനും ഒരുപോലെ വരാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. മൂന്ന് മണിയിലെ കൈനപ്പാടാ നമ്മ ഇവിടെ കയറീനി. അപ്പം മേലെ ഭയങ്കര വെയിലായിട്ട് നമ്മ താഴെയാട്ടാ തീർന്നിട്ടുണ്ടായിനി. പിന്നെ നമ്മ മേലെ കയറി മേലത്തെ വൈബും കൂടി ആസ്വദിക്കണമല്ലോ. അങ്ങനെ കുറച്ച് സമയം മുകളിൽ പോയിട്ട് ഇതെല്ലാം നോക്കിയിട്ട് ശരിക്കും മുകളിലാണ് കേട്ടോ കൂടുതൽ ഭംഗി. വെയിൽ നമ്മ മൂന്ന് മണിയായതുകൊണ്ടാണ്, ഒരു അഞ്ച് മണിക്കൊക്കെ പോയെങ്കിൽ ഒരു അടിപൊളിയായിട്ടായിനി. പിന്നെ നമ്മ അവിടെ വേഗം താഴേക്ക് ഇറങ്ങി, കുറച്ചധികം വെയിലുണ്ടായിനി ആ സമയം പോയോണ്ട്. അങ്ങനെ നമ്മളെ അരമണിക്കൂർ ആകാനായിട്ടാ. എന്തോ ഒരു പങ്ങ തീയിൽ യാത്ര ചെയ്യാനുണ്ടായത്, പ്രതീക്ഷിക്കാതെ കിട്ടിയതും. നമ്മ അധികം പൈസ കൊടുത്തിട്ട് ഫെയിലായി, ഇത് പ്രതീക്ഷിക്കാതെ കിട്ടിയോണ്ട് തന്നെ നല്ല നല്ല സൂപ്പറാന്നേനി. ഒരുപാട് ആൾക്കാരുണ്ടായി. ആടെ നമ്മ നേരെ വിട്ടിക്ക് നമ്മളെ Calicut beach ഇലേക്ക്. ഈടത്തേക്കല്ലേ കോഴിക്കോട് വന്നിനാ ഇത് ഈടെ വരാണ്ട് അമ്മ പോവൂല. ഈടത്തേക്കായിട്ട് ഒരു അഞ്ച് മണിക്കൂർ ദൂരമെങ്കിലും ഉണ്ട്. ഈടത്തേക്കായിട്ട് അമ്മ വരുത്തുണ്ട്. അത്രക്ക് അടിപൊളി വൈബാന്നില്ല, അത് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന തന്നെയല്ലേ. പിന്നെ ഒരു ചായ വൈകുന്നേരം ടൈമാണ് കേട്ടോ പോയി. അപ്പം അമ്മ വിചാരിച്ച് കുറച്ച് ചായ കുടിക്കണം. അങ്ങനെ ആദ്യം വാങ്ങിച്ച കാടമുട്ട. പണ്ടെല്ലാം ഇവിടുത്തെ ഫുഡ് ഐറ്റംസിന് ഭയങ്കര ടേസ്റ്റാണ് എന്തായാലും. ഇപ്പോൾ ആളും തിരക്കൊക്കെ കൂടിയിട്ടില്ലേ, എന്തൊക്കെയോ ചെറിയ ചെറിയ ടേസ്റ്റിൻ്റെ കുറവൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചായ നല്ല അടിപൊളി ചായ ആയിട്ടാണ് ഉണ്ടായിനി. എനിക്ക് ചായ നല്ല ചായ വേണം. പിന്നെ കാടമുട്ട അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇത് ഓക്കെയാണ്, കോളിഫ്ലവർ ടേസ്റ്റ് ഉണ്ടായിനി. കല്ലുമ്മക്കായ് പിന്നെ സാധാ എപ്പോൾ ഇല്ല പോലെ തന്നെ. പിന്നെ അവിടെ നമ്മൾ സർബത്ത് കുടിച്ച് എനിക്ക് ആ സർബത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. അവരെന്തോ നന്നായി സർബത്തെന്തോ ഇറ്റിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ മെയിൻ ഐറ്റംസിലേക്ക് പോയി. എനിക്ക് Uppilittath ഇൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം മാങ്ങ നെല്ലിക്കൊന്നുമല്ല കേട്ടോ, ഈ പൈനാപ്പിളാണ്. ഈ പൈനാപ്പിളും അവരെ ആ മുളക് ചമ ചട്നിയും, ചട്നിയല്ല എന്താ പറയുന്നത്, അടിപൊളിയാണ്. എരിവ് കുറച്ച് കൂടിപ്പോയി, ആവേശം കൂടിപ്പോയി. എന്നിട്ട് ഐസ്ക്രീമും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിനി. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചായിരുന്നു വിട്ടിട്ടാ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ചെയ്യണേ.